L D F കൺവീനറും C P M നേതാവുമായ ഇ പി ജയരാജനെ വെടിവെച്ചു കൊല്ലാൻ ശ്രമിച്ച കേസിൽ K P C C president K സുധാകരനെ ഹൈക്കോടതി കുറ്റവിമുക്തനാക്കി. കേസിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട് കെ സുധാകരൻ നൽകിയ ഹർജിയിലാണ് കോടതി നടപടി. ജസ്റ്റിസ് എ എ സിയാദ് റഹ്മാനാണ് വിധി പറഞ്ഞത്. കോടതി നിർദ്ദേശം അനുസരിച്ച് കേസിൽ തമ്പാനൂർ പോലീസ് നേരത്തെ കുറ്റപത്രം നൽകിയിരുന്നു. ഈ കുറ്റപത്രം റദ്ദാക്കണമെന്നായിരുന്നു കെ സുധാകരന്റെ ആവശ്യം. നേരത്തെ സമാന ആവശ്യം വിചാരണ കോടതി തള്ളിയിരുന്നു. തുടർന്ന് കെ സുധാകരൻ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ആന്ധ്രാപ്രദേശിൽ നിന്ന് പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ് കേരളത്തിലേക്ക് മടങ്ങിയ ഇ പി ജയരാജനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഏപ്രിൽ രണ്ടിന് ട്രെയിൻ യാത്രക്കിടെ വധിക്കാൻ ശ്രമിച്ചെന്നാണ് കേസ്. ട്രെയിനിലെ വാഷ് ബേസിനിൽ മുഖം കഴുകുന്നതിനിടെ ഒന്നാം പ്രതി വിക്രം ചാലിൽ ശശി വെടിയുതിർക്കുകയായിരുന്നു. പേട്ട ദിനേശൻ, ടി പി രാജീവൻ, ബിജു കെ സുധാകരൻ എന്നിവരായിരുന്നു കേസിലെ പ്രതികൾ. സുധാകരനെതിരെ ഗൂഢാലോചന കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. പ്രതികൾ തിരുവനന്തപുരത്ത് താമസിച്ച് ഗൂഢാലോചന നടത്തിയെന്നും ശശിയെയും ദിനേശനെയും ജയരാജനെ ആക്രമിക്കാൻ സുധാകരൻ നിയോഗിച്ചുവെന്നും കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നു.